ഹായ് ഫ്രണ്ട്സ്, kudumbhasree ശാരദയുടെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ വിഷ്ണുവും കാർത്തികയും കൂടെ അവിടെ ബാൽക്കണിയിൽ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങനെ അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും, ഇനി എന്താ ചെയ്യുക, അടുത്ത പ്ലാൻ എന്താണ് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പറയും, നമുക്ക് എന്താണെങ്കിൽ എനിക്ക് ഹർഷന്റെയിലേക്കും വിഷ്ണുവേട്ടനിലേക്ക് ശാലിനിന്റെയിലേക്കും എത്തിയേ പറ്റുള്ളൂ, അപ്പോൾ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കാർത്തികയും പറയുന്നുണ്ട്, വിഷ്ണുവും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് തൊട്ട് മുൻപാണ് ശ്യാമനെ നമ്മുടെ ശാലിനി വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് ശ്രദ്ധിക്കണം, കാർത്തികനെ അവർ കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് നമ്മുടെ. അപ്പോൾ അത് ശ്രദ്ധിക്കാനായിട്ട് എന്താണെങ്കിലും നമ്മുടെ ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോഴാണ് സാരിയൊക്കെ കൊടുത്തിട്ട് വരുന്നത്, ഇതിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ശാന്തി മുഹൂർത്തം കുറിക്കാൻ പോവുകയാണ്, ഇപ്പോൾ ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് കാർത്തിക വിഷ്ണുവിനോട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വരുന്ന സമയത്ത് കാർത്തിക ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോഴാണ് നമ്മുടെ ശ്യാമ അവിടെ വന്ന് നിൽക്കുക. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കണ കേൾക്കുമ്പോൾ തന്നെ എന്തോ ഇവർ ചുറ്റിക്കളി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് കേൾക്കുകയാണ്. അത് കഴുത്തിൽ മാല എവിടെ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ അതെവിടെ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നു പറയും. അപ്പോഴാണ് പറയുക, ആ അത് എന്താണെങ്കിലും എൻ്റെ അമ്മ അതൊക്കെ കാര്യങ്ങളൊക്കെ നല്ല സ്ട്രിക്റ്റായിട്ട് നോക്കുന്ന അമ്മയാണ്, ഇതൊക്കെ അമ്മയ്ക്ക് നല്ല വിശ്വാസമാണ്, കാരണം മാല അതൊക്കെ ഭർത്താവിൻ്റെ നല്ലതിന് വേണ്ടി, അപ്പോൾ അതൊക്കെ അമ്മ നന്നായി ശ്രദ്ധിക്കണതായതുകൊണ്ട് നീ എന്താണെങ്കിലും അതൊക്കെ വളരെ ശ്രദ്ധിക്കണം പറയുമ്പോൾ തന്നെ നമ്മുടെ ശ്യാമ ചേച്ചി പറഞ്ഞത് കാര്യം തന്നെയാണ്, ഇവർ തമ്മിൽ എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട് എന്ന് പറയും. അപ്പോഴാണ് എവിടെ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ ആ മേശൻ്റെ മുകളിലുണ്ടെന്ന് പറഞ്ഞിട്ട് വിഷ്ണു നോക്കുമ്പോൾ കാണുക. അപ്പോൾ വേഗം എടുത്തിടുമെന്ന് പറയും. അപ്പോഴാണ് ശ്യാമനെ വിഷ്ണു കാണുക. ശ്യാമ പെട്ടെന്ന് ഇങ്ങനെ മറഞ്ഞ് നിൽക്കുമ്പോൾ പറയും, ശ്യാമ ഉണ്ട് എന്നുള്ളൊരു രീതിയിൽ പറയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് ഞാൻ തന്നെ ഇട്ടാൽ പോരെ, ഇത് ഭർത്താവ് ഇട്ട് തരണം എന്ന് പറഞ്ഞിട്ട് അവൾ കേൾക്കാൻ വേണ്ടി പറയുകയാണ് ചെയ്യുന്നത്. പിന്നെയാണ് ഏയ് അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഇത് ഞാൻ തന്നെ ഇട്ടാൽ മതിയല്ലോ, ഇത് അമ്മനെ കാണിക്കാനല്ലേ പറയുമ്പോൾ അവർക്ക് ഡൗട്ടാവും, കാരണം അവിടെ ശ്യാമ നിൽക്കേണ്ടത്. പെട്ടെന്ന് ആ ശ്യാമയോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊരു തീരുമാനം, അപ്പോൾ ശ്യാമ ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ സത്യമ്മ പറഞ്ഞിട്ട് വിളിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയും. അപ്പോൾ കുറേ നേരമായി വന്നിട്ട് വന്ന് മൊബൈലിന് നമ്മുടെ വിഷ്ണു ഇങ്ങനെ നോക്കും, എന്തൊക്കെയോ ടൈപ്പ് ചെയ്യണത് പോലെയൊക്കെ ആക്കിയിട്ട് നമ്മുടെ വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ് ചെയ്യുന്നത്. ഓരോന്ന് ഇങ്ങനെ നോക്കിയിട്ട് മൊബൈലിൽ ടൈപ്പ് ചെയ്യണം, ഇനി കേട്ടോ എന്തോ, അവൾ കേട്ടിട്ടുണ്ടാവുമോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആലോചിക്കുന്നത്. അപ്പോൾ എപ്പോൾ വന്നു ചോദിക്കും, ഞാൻ നിങ്ങളെ മാലൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വന്നു. അപ്പോൾ വിഷ്ണു പിന്നെയും വീണ്ടും മൊബൈലിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് പറയും, ശരി എന്താണെങ്കിൽ ഇപ്പോൾ വായോ, താഴത്തോട്ട് വരാൻ പറഞ്ഞു അമ്മ, അവിടെ ജ്യോത്സ്യർ വന്നിട്ടുണ്ട് എന്ന് പറയും. പിന്നെ ശ്യാമ നടന്നു പോകുമ്പോൾ എന്തോ ഇവർ തമ്മിലുണ്ട്, ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഇവർ തമ്മിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നണത്, എന്താണെങ്കിലും കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ട് ശ്യാമയും പോവുകയാണ് ചെയ്യുന്നത്. ശരി വാ പറഞ്ഞിട്ട് കാർത്തികിനെ വിഷ്ണുവും തമ്മിൽ താഴത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ സത്യമ്മ അവർ താഴെ എത്തും. സത്യമ്മ പറയും, ആ എന്താണ് രാഘവേട്ടൻ ഇരിക്കി, എന്താണാവോ ഇവിടെ കാര്യം, ഇവിടെ എന്ത് ചടങ്ങാണാവോ, ജ്യോത്സ്യരൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, ഇവിടെ നമുക്ക് ഒരു പ്രത്യേകമായി മെയിനായിട്ട് ചടങ്ങ് നടത്താനുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചടങ്ങാണ് അറിയില്ലേ രാഘവേട്ടന്, ഇവിടെ ശാന്തി മുഹൂർത്തം കുറിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. ശാന്തി മുഹൂർത്തമോ എന്ന് പറഞ്ഞിട്ട് എന്താണ് പിള്ളയും എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടാവും. പറയും, പൊന്നി ജ്യോത്സ്യർക്ക് എന്താണെങ്കിൽ നല്ലൊരു സൂപ്പർ അടിപൊളി ചായ ഒന്ന് ഇട്ടേറ്റ് വന്നേ എന്ന് പറഞ്ഞിട്ടൊരാക്കി സംസാരിക്കും. എന്താണെങ്കിൽ പുതിയ ആളല്ലേ, അപ്പോൾ നീ ഒന്ന് പോയി ഒരു ചായ ഇട്ടേച്ചും വാ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ അവൾ മനസ്സിലായി എന്തോ ഒരു ഇതാണ്. അപ്പോൾ പൊന്നി അവിടെ ചായ ഇടാൻ വേണ്ടി പോകും. അപ്പോഴാണ് നമ്മുടെ എന്താണ് ശരി മോളുടെ നാളെ ഏതാണെന്ന് ചോദിക്കും. പേര് കാർത്തിക, അപ്പോൾ നാളെ ഭരണി എന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയതുപോലെ രാഘവൻ അച്ഛൻ ഇങ്ങനെ പറയും. അപ്പോഴാണ് പറയുക, എന്താ രാഘവേട്ടാ ഒന്ന് മിണ്ടാതിരുന്നേ പറയുമ്പോൾ, എന്റെ പേര് കാർത്തിക, എന്റെ നാളും കാർത്തിക എന്ന് തന്നെയാണ്, കാർത്തിക നാളുള്ളത് കാരണമാണ് എന്റെ പേര് കാർത്തിക എന്ന് ഇട്ടതെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ഓ കാർത്തിക നല്ല നാളാണ് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിന്റെ പിന്നെ ഓൾറെഡി നാളെ അറിയാം എന്ന് പറഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ പൊന്നി നല്ല അടിപൊളി ചായ ഇടാൻ പറഞ്ഞതാണല്ലോ. എന്നിട്ട് രാഘവക്കുറുപ്പ് നോക്കും. അപ്പോൾ പൊന്നിയും ആ ഒരു എക്സ്പ്രഷനിലാണ് വരിക. വന്നിട്ട് ചായ കൊടുക്കും. കാരണം കാർത്തികനെ ആർക്കും ഇഷ്ടമല്ല. അപ്പം അതിന്റേതായ നല്ല കാര്യങ്ങൾ, കാരണം അവർക്കറിയില്ലല്ലോ ഇത് എന്തിനാണ് എന്നുള്ളത്, ഇവർ തമ്മിലുള്ള കരാർ എന്തിനാന്നുള്ളത്. അപ്പോൾ ജ്യോത്സ്യന് കൊടുക്കും. ജ്യോത്സ്യന് കൊടുക്കുമ്പോൾ ജ്യോത്സ്യൻ കുടിച്ചോ എന്ന് പറയും. അതിലാണെങ്കിൽ നമ്മുടെ പൊന്നി ഉപ്പിട്ടിട്ട് നന്നായി ഉപ്പിട്ടിട്ട് കലക്കിയിരിക്കുകയാണ്. രാഘവേട്ട അടിപൊളി ചായ എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി പൊന്നിക്ക്, കാരണം ഇവരുടെ സൈഡാണല്ലോ പൊന്നി. പിള്ളയും എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നോക്കുമ്പോൾ ഓക്കെ എന്നുള്ള രീതിയിൽ പൊന്നി രാഘവക്കുറുപ്പിനെ നോക്കുകയാണ് ചെയ്യുന്നത്. ശരി പറഞ്ഞ് കൊടുത്തിട്ട് കുടിച്ചോളൂ, കുടിച്ചിട്ട് സംസാരിച്ചാൽ മതി പറയും. ശരി ഇന്ന് ശാന്തി മുഹൂർത്തം ഉണ്ടോ ചോദിക്കുമ്പോൾ ആളൊന്ന് കുടിക്കുമ്പോൾ ഉപ്പായതുകൊണ്ട് തുപ്പാനും പറ്റില്ല ഇറക്കാനും പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ വായി വെച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങനെ നിൽക്കും. അപ്പോഴാണ് പറയുക ഇന്നുണ്ടോ ചോദിക്കുമ്പോൾ പറഞ്ഞിട്ട് തല കൊണ്ടാട്ടുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വായിൽ തിരിക്കല്ലേ, പിന്നെ മെല്ലെ മിഴുങ്ങും, കാരണം തുപ്പാൻ വഴിയില്ലല്ലോ സത്യാമ്മന്റെ അവിടെ വന്നിട്ട്. അപ്പോഴാണ് നമ്മുടെ രാഘവക്കുറുപ്പ് പറയുക, ഇനിയിപ്പോൾ എന്താണെങ്കിൽ ഒരു പ്രാവശ്യം ചായ കുടിക്കുക, അത് കഴിഞ്ഞിട്ട് കുറിച്ചോളൂ എന്ന് പറയും. അപ്പോൾ പിള്ള പറയും, സത്യമ്മ പറയും അത് ശരിയാണ്, അങ്ങനെ കുറിച്ചാൽ മതി, അപ്പോൾ പിന്നെ ഒന്നുകൂടി നല്ലതായിരിക്കുമല്ലോ, ചായ കുടിച്ചുകൊണ്ട് നമുക്ക് മുഹൂർത്തം കുറിക്കാം എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ പിള്ള പറയും, എന്താണെങ്കിലും സത്യമ്മ പറയുന്ന കാര്യങ്ങൾ ആരും എതിർക്കാറില്ല പറയുമ്പോൾ അതും ശരിയാണെന്ന് നമ്മുടെ ജ്യോത്സ്യന് തോന്നുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ സത്യമ്മ ഇനി പറഞ്ഞ് നമ്മളെ ഇവിടുന്ന് പുറത്താക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജ്യോത്സ്യർ എന്ത് കാട്ടും, അടുത്ത രണ്ടാമത്തെ തവണ ഇതിങ്ങനെ കുടിക്കും. കുടിച്ചതിന് ശേഷം ഈ 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാവും പറയുമ്പോൾ ഇല്ല എന്ന് പറയും. അപ്പോൾ ഈ ആഴ്ചയിലുണ്ടാവും, ഈ ആഴ്ചയിലേ ഇല്ല എന്ന് പറയും. കാരണം ആൾക്ക് വയറൊക്കെ ഒരു ഇതാവുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളൊരു രീതിയിലാണ് ആൾ നിൽക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ നിന്നതിന് ശരിയാവില്ല പറയും. അപ്പോൾ ഈ മാസം അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സത്യമ്മ പറയുമ്പോൾ അങ്ങനെ ഇല്ല എന്ന് പറയും. അടുത്തത് കുടിക്കാനുള്ളൊരിതില്ല, ആൾക്ക് വയറൊക്കെ ആകെ ഇതായി ഭയങ്കര ബുദ്ധിമുട്ടാവാൻ തുടങ്ങി നമ്മുടെ ജ്യോത്സ്യന്. എന്നിട്ട് പറയുന്ന ഈ മാസം ഉണ്ടോ, ഇനിയിപ്പോൾ ഈ ആഴ്ചയിലും ഇല്ല, ഈ മാസത്തിലും ഇനി ഈ ഇതേ ഇല്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ജ്യോത്സ്യൻ എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, അടുത്തതിൽ ഞാൻ എന്താണെങ്കിലും പറയാമെന്ന് പറയും. അപ്പോഴാണ് നമ്മുടെ ഇതെന്ത് പറ്റി ഇയാൾ ഇത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ എണീച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് രാഘവക്കുറുപ്പ് ഒരു ജ്യോത്സ്യൻ വന്നിരിക്കുന്നു ശാന്തി മുഹൂർത്തം കുറിക്കാനായിട്ട്, അവനെയൊന്നും എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി പറയുകയാണ്. അങ്ങനെ കളിയാക്കിയ രീതിയിൽ പറയണം. പൊന്നിനെ നോക്കിയിട്ട് ചിരിക്കും, നമ്മുടെ പിള്ളയും നോക്കിയിട്ട് ചിരിക്കുകയാണ് ചെയ്യുന്നത്. വിഷ്ണുവിന് ഇതൊന്നും മനസ്സിലാവണില്ല, എന്താ സംഭവം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് രാഘവക്കുറുപ്പ് ചെയ്ത പണിയാന്നുള്ളത് അറിയുന്നില്ലല്ലോ. എങ്ങനെയൊക്കെയോ അതിങ്ങനെ ശാന്തി മുഹൂർത്തത്തിന്റെ അത് മുടക്കിയിട്ടുണ്ട്. ഇപ്പോൾ സത്യം ഇനി വേറെ ജ്യോത്സ്യനെ വിളിച്ചിട്ട് ഇനി ചെയ്യുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇനി എന്താണെങ്കിലും കാർത്തികയും ഇനി മധുശ്രീ വിളിച്ചിട്ട് ഇനി അടുത്ത എന്താണ് ഒപ്പിക്കണതെന്നുള്ളത് ഇനി നാളത്തെ പ്രൊമോയിൽ കാണിക്കും. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് നാളത്തെ വീഡിയോയിൽ ഇതാണ് കാണിക്കുന്നത്. ശാന്തി മുഹൂർത്തം എന്താണെങ്കിലും മുടങ്ങി. പിന്നെ ശ്യാമത അവരുടെ സത്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ നാളെ ഫുൾ റിവ്യൂ ആയിട്ട് മറ്റന്നാളത്തെ റിവ്യൂ ആയിട്ട് വരുന്നതാണ്. Okay, thank you all.